കാര്യം ഈ ചർച്ചയിൽ ഇവിടെ ഉന്നയിക്കപ്പെട്ടതുപോലെ LDF പ്രകടന പത്രികയിൽ നിങ്ങൾ പറഞ്ഞതാണോ മിനിമം കൂലി 700 ആക്കും എന്നുള്ളത്? ആ വാക്ക് നിങ്ങൾ കേന്ദ്ര സർക്കാർ തന്നിട്ട് പാലിക്കാം എന്നായിരുന്നോ കരുതിയിരുന്നത്?
വളരെ ജനാധിപത്യപരമായി ചർച്ച നടത്തുന്ന മനോരമയിലെ നിഷയോട് എനിക്ക് പറയാനുള്ളത്,
ഇതിപ്പോ എന്തിനാ എന്നോട് ബെല്ലടിക്കണേ? ഞാൻ എന്ത് ചെയ്തു?
നാല് പേർക്കാണ് ഞാൻ മറുപടി പറയേണ്ടത്. അപ്പൊ നാല് പേർക്കും കൂടി അനുവദിക്കുന്ന സമയത്തിന്റെ പകുതിയെങ്കിലും ദയവായിട്ട് അനുവദിച്ചാൽ മനോരമയുടെ ജനാധിപത്യ സ്വഭാവത്തെ ഞാൻ അംഗീകരിക്കാം.
പറ്റിയും ഇവിടെ നടക്കുന്ന അനീതികളെ പറ്റിയും വിശദമായ ഒരു പരാതി ഞാൻ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്.
ഇവിടെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നിങ്ങൾക്കിപ്പോ വിശ്വാസം BJPക്ക് ഗവൺമെന്റിലെ ആളുകൾ എപ്പോഴാണ് കേരള ഗവൺമെന്റിനെ കുറിച്ച് നല്ലത് പറഞ്ഞിട്ടുള്ളത്? ഒരു പൈസയും കടം കൊടുക്കാനില്ലെന്ന് എത്ര തവണ നിങ്ങൾ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും.
സുപ്രീം കോടതി പറഞ്ഞു 13,600 കോടി ഉറുപ്പ്യ അവർക്ക് എടുക്കാൻ അനുവാദമുണ്ട്, കൊടുക്കണം. അപ്പൊ നിങ്ങൾ പിന്നെ ആ കാര്യങ്ങളിൽ തെറ്റുപറ്റി പോയി എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. എല്ലാ സന്ദർഭത്തിലും BJPയുടെയും കോൺഗ്രസിന്റെയും കൂടെയാണല്ലോ മനോരമ, അവർക്ക് വേണ്ടിയാണല്ലോ നിങ്ങളുടെ ചർച്ച. അതുകൊണ്ട് നിങ്ങൾക്ക് ബോധ്യമാവാൻ എളുപ്പമുണ്ടാവും.
നീ എന്തിനാ അയാളോട് ദേഷ്യപ്പെടുന്നേ? ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ളേ.
വളരെ കൃത്യമാണ് നിയമസഭയിൽ പറഞ്ഞല്ലോ. ഈ കഴിഞ്ഞ വർഷം ആകെ ചെലവഴിക്കേണ്ടത് കേന്ദ്രവും സ്റ്റേറ്റും ചേർന്ന് 1376.7 കോടി രൂപയാണ്. ഇതിൽ തന്നിരിക്കുന്നത്
മനസ്സുടക്കുമ്പോഴാണ് വാക്ക് ഉടക്കുന്നത്.
826.02 കോടി രൂപ തരണം. അതിൽ തരാൻ ബാക്കിയുള്ളത് 538.14 കോടിയാണ്. അതിൽ 100 കോടി ആശക്കാരുടേതാണ്, മറ്റത് NHM മൊത്തമാണ്. ആ കാര്യം അത് നിങ്ങൾക്ക് വിശ്വാസമില്ല. കാരണം പറഞ്ഞിരിക്കുന്നത് LDFന് മന്ത്രിയാണല്ലോ.
എങ്ങനെ വിശ്വസിക്കും?
ശരി, എങ്ങനെ വിശ്വസിക്കും?
മനോരമ വിശ്വസിക്കേണ്ട കാര്യമില്ല. BJPയുടെ മന്ത്രിയും അവരുടെ MLAയും MP ഒക്കെ പറഞ്ഞാൽ അതല്ലേ വിശ്വസിക്കേണ്ട കാര്യമുള്ളൂ.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
ഇന്ത്യ രാജ്യത്ത് ഇവിടെ ആശക്കാരുടെ വേതനം ഒരു 10 റുപ്യ 2005 പദ്ധതി ആരംഭിച്ചാണല്ലോ 10 കൊല്ലം ഭരിക്കുന്നത്. വർദ്ധിപ്പിച്ചോ കേന്ദ്രം?
അതും കണ്ടോണ്ട് ഞാൻ എന്തൊക്കെ പ്ലാൻ ഇട്ടതാ.
കൊല്ലക്കാലം ഇവർക്ക് കൊടുക്കേണ്ട പൈസ തന്നിട്ടേ ഇല്ല. ഇതിലെന്ത് കളവാ പറയും നിങ്ങൾക്ക്? ആ കളവ് വിശ്വസിക്കാം.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, മാഷ് എന്താ മാഷ് ഇങ്ങനെയൊക്കെ?
നീ എന്തിനാണ് gopalakrishnan നുണ പറഞ്ഞു പറ്റിക്കണേ?
ഈ AKG സെന്ററിൽ നിന്ന് കിട്ടുന്ന ഗുളിക ഒന്നുകൂടി ഒന്ന് പരിശോധിച്ചിട്ടൊക്കെ വേണ്ടേ വരാൻ. കഴിഞ്ഞ ഒരു വർഷമായിട്ട് കേന്ദ്രം പണം കൊടുത്തില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഒന്ന്. രണ്ട്, സുപ്രീം കോടതി പോയി, സുപ്രീം കോടതിയിൽ എന്തോ വലിയ സുപ്രീം കോടതിക്ക് പറയേണ്ടി വന്നു എന്ന്. സുപ്രീം കോടതിയിലേക്ക് നിങ്ങൾ പോയ നിങ്ങളുടെ ഹർജി സുപ്രീം കോടതി എടുത്ത് കൊട്ടയിലിട്ടതാ.
എനിക്കത് ഓർമ്മയില്ല.
എൻ്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ വന്ന് വെറുതെ നാട്ടിലെ ജനങ്ങളെ ഇങ്ങനെ വഴിതെറ്റിക്കല്ലേ.
വിശ്വസിക്കുന്നു വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയും.
നിങ്ങളുടെ CITUവിന്റെയും CPMന്റെയും സമ്മേളനത്തിൽ പോയി പറ. manorama പോലെയുള്ള ഒരു ചാനലിൽ വന്നിരുന്നിട്ട് അബദ്ധങ്ങൾ പറയല്ലേ.
ഇതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞ ആരും വിശ്വസിക്കൂല.
10 നയ പൈസ നിങ്ങൾക്ക് തരാനില്ല. ഇത് വളരെ അസന്നിഗ്ധമായി ഇന്ത്യൻ പാർലമെന്റിലെ ചോദ്യത്തിന്, കോൺഗ്രസ്സുകാരുടെ ചോദ്യത്തിന് വളരെ കൃത്യമായിട്ടുള്ള ഉത്തരം കൊടുത്തതാണ്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഒരു വർഷമായിട്ട് പണം കിട്ടിയില്ല. നിങ്ങൾ എവിടുത്തെ കണക്കാ പറയുന്നത്? AKG സെന്ററിൽ നിന്ന് എഴുതി ആരെങ്കിലും കണക്ക് കൊണ്ടുവന്നാൽ ആ കണക്ക് കൊടുക്കാനിരിക്കുന്നവരല്ല കേന്ദ്രത്തിൽ ഭരിക്കുന്നത്. വളരെ കൃത്യമായ കാര്യങ്ങളും കണക്കുകളും ഉണ്ടെങ്കിൽ അതനുസരിച്ച് കൊടുക്കും. നിങ്ങൾ ഇവിടെ കേരളത്തിന് കൊടുക്കേണ്ടിയിരുന്ന 97 കോടി, 97.15 കോടിക്ക് പകരം 120 കോടി രൂപ കൊടുത്തു കഴിഞ്ഞു.
എങ്ങനെ ഇരിക്കണം?
ഇനി അത് കൊടുത്തത് ഈ ഫെബ്രുവരി മാസം 12-ാം തീയതിയാണത് കൊടുത്തു കഴിഞ്ഞത്. അതുപോലും നിങ്ങൾ മനസ്സിലാക്കാതെ ഇവിടെ വന്നിരുന്നിട്ട് ഈ ഫെബ്രുവരി 12-ന് 120 കോടിയും കൊടുത്തു കഴിഞ്ഞു.
കേട്ടില്ലേ സാർ, വാസ്തവസ്ഥിതി പുറത്തു വന്നപ്പോൾ വാദി പ്രതിയായത് കണ്ടു.
പിന്നെ നിങ്ങൾ പൈസ കേന്ദ്രം കൊടുത്തില്ല, ഇത് നിങ്ങളുടെ ഒരു തട്ടിപ്പല്ലേ?
എന്റെ പൊന്നണി, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നീ ഒരു ഒറ്റ ഡയലോഗ് വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചിരിക്കും?
എല്ലാം കൊണ്ട് കേന്ദ്രത്തിൽ വെക്കും. നമ്മുടെ ഗ്രാമീണ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട മഹാത്മാഗാന്ധി റൂറൽ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാവപ്പെട്ട സ്ത്രീകളെ പറ്റിക്കൽ പരിപാടി നിങ്ങളുടെ സ്ഥിരം പരിപാടിയല്ലേ? കേന്ദ്രം
ബുദ്ധിമാനായിക്കോ, പക്ഷെ മറ്റുള്ളവരെ അങ്ങ് വെറും മണ്ടന്മാരായി കളയരുത് കേട്ടോ.
കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല. തൊഴിലുറപ്പിന് നയ പൈസ കേന്ദ്രം കൊടുക്കണമെങ്കിൽ കണക്ക് കൊടുക്കണം. കണക്കെന്ന് പറയുന്ന ഒരു സാധനം ഈ കേരളത്തിലെ മുഖ്യമന്ത്രിക്കോ കേരളത്തിലെ ധനമന്ത്രിക്കോ ഇല്ല.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
വായി തോന്നുന്നവരെ നിങ്ങൾ ഈ പാവങ്ങളെ പറ്റിക്കുന്നതിന് പകരം നിങ്ങളെ നിങ്ങളുടെ സ്വന്തം ധൂർത്ത് നിങ്ങൾ അവസാനിപ്പിക്കേ.
പറഞ്ഞത് ശരിയല്ലേ?
ഈ പാവങ്ങൾക്ക് 10 രൂപ കൊടുക്ക്. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇവിടെ KV Thomas മാഷ്ക്ക് കൊടുക്കാനും മരുമകന് ടൂർ നടത്താനും പശുത്തൊഴുത്തുണ്ടാക്കാനും ക്രെയിൻ ഉണ്ടാക്കാനും ഒക്കെ പണമുണ്ട്.
പക്ഷെ ശ്രീ gopalakrishnan, സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്നാണ് ഇപ്പോ തുടക്കത്തിൽ ശ്രീ എം പ്രകാശൻ പറഞ്ഞത്. സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്നാണ് ശ്രീ എം പ്രകാശ്.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന.
ഒരു സംസ്ഥാനത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള മാർഗമുണ്ടാവണം. അത് പരിഹരിക്കുന്നതിന് പകരം KV തോമസിന് ക്ഷേമഭത്ത കൂട്ടിക്കൊടുക്കേണ്ട ചുമതല ഈ സർക്കാരിനുണ്ടോ? ഈ സർക്കാരിന്റെ ധൂർത്ത് ആദ്യം അവസാനിപ്പിക്കാൻ പറ.
എല്ലാം നിങ്ങളുടെ കയ്യിരിപ്പുണ്ടല്ലേ?
ധൂർത്ത് അവസാനിപ്പിച്ചൊരു 10 രൂപ എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളതിനെ പറ്റി ആലോചിക്കുക. നികുതി പിരിക്കാൻ പറ. കേന്ദ്രം 12 ലക്ഷത്തിന്റെ ടാക്സ് അല്ലേ ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുത്തത്? വേണ്ട, 12 ലക്ഷം, 1 ലക്ഷം ഒരു മാസം ജോലി ശമ്പളം കിട്ടുന്നവരുടെ ടാക്സ് വേണ്ട എന്ന് പറഞ്ഞില്ലേ? എവിടുന്നാ ഗവൺമെന്റിന് പൈസ ഉണ്ടാക്കുന്നത്? നികുതി പിരിച്ചിട്ടാ. നാലിരട്ടി നികുതി പിരിച്ചു. എന്താ നിങ്ങൾ നികുതി പിരിക്കാത്തത്?
അതും ശരിയാ.
നിങ്ങൾ നികുതി പിരിക്കില്ല. കാരണം സാമ്പത്തിക ബാധ്യത ഒരു ഭാഗത്ത് പറയും, മറുഭാഗത്ത് കിമ്പളം മേടിക്കും വലിയ വലിയ സ്വർണ്ണ മുതലാളിമാരുടെ കയ്യിൽ നിന്ന്. ആ കിമ്പളം കാരണം നിങ്ങൾ നികുതി പിരിക്കില്ല. അതാണ് അതിന്റെ കാരണം. സാമ്പത്തിക ബാധ്യതയുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ നിങ്ങൾ മാർഗം കൊണ്ടുപോവാ. ആ ഒരു മാർഗവും കയ്യിലില്ല, ഒരു മണ്ണാങ്കട്ട കയ്യിലില്ല. എന്നിട്ട് കേന്ദ്രത്തിനെതിരെ പറഞ്ഞാൽ ഒരു കാര്യമില്ല മാഷേ. ഇത് പണ്ടത്തെ കാലമല്ല. എന്തോന്നാ മാഷെ ഇങ്ങനെയൊക്കെ? കണ്ണൂരിൽ പറയാറുണ്ട് സാധാരണ ഒരു വാക്ക്, എന്താ മാഷേ ഇങ്ങനെയൊക്കെ എന്ന്. അതേപോലെ എന്താ പ്രകാശ മാഷേ ഇങ്ങനെയൊക്കെ.
ഉളുപ്പുണ്ട് കാക്ക, 10 കുട്ടികളെ പഠിപ്പിക്കേണ്ട മനസ്സിലായില്ലേ നിങ്ങൾ?
ഇങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ സ്റ്റേറ്റ് സബ്ജക്റ്റ് ആണ് ആരോഗ്യം. ഇനി ഞാൻ ഒരൊറ്റ പോയിന്റ്, കേന്ദ്ര ഗവൺമെന്റ് ഈ ആശാ വർക്കേഴ്സിന് 12,000 15,000 എത്രയാന്ന് വെച്ചാൽ അത് കൊടുക്കാൻ തയ്യാറാണ്. ദാ ഇന്ന് സുരേഷ് ഗോപി പോയി സംസാരിച്ചു വന്നതിന്റെ ക്രക്സ് അതാണ്. പക്ഷെ ഒരു ചോദ്യം ചോദിച്ചു. എന്താ ചോദ്യം എന്ന് അറിയോ നിങ്ങൾക്ക്? അതിന് ഉത്തരം പറയേണ്ട പ്രകാശം മാഷ.
ഇതൊരു നടക്ക് പോണ കേസല്ല.
12,000 കൊടുക്കുക. ആ 12,000-ന്റെ 60% കേന്ദ്രം കൊടുക്കുക, 40% കൊടുക്കുക. വെറുതെ ഏറണ്ടോ?
വിഷയം എന്തു തന്നെയായാലും 23 ദിവസമായി ഈ സ്ത്രീകൾ സമരമിരിക്കുന്നു. ആരോഗ്യ കേരളത്തിന്റെ നെടുംതൂണാണ് ആശാപ്രവർത്തകരെന്ന് മുഖ്യമന്ത്രി അടക്കം സമ്മതിക്കും. ഇവരെ വിളിച്ച് മുഖ്യമന്ത്രിക്കൊന്ന് സംസാരിക്കുന്നതിൽ എന്താണ് തടസ്സം ശ്രീ എം പ്രകാശൻ?
മിണ്ടാ നിൽക്കുന്നത്
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
ഞാൻ പറഞ്ഞില്ല, ഇത് ആശക്കാരുടെ സമരമൊന്നും അല്ലെന്ന്. ഇത് മനോരമയും മാതൃഭൂമിയും കോൺഗ്രസും BJPയും കൂടി ഉണ്ടാക്കുന്ന രാഷ്ട്രീയക്കാരായ ഒരു പറ്റം ആളുകളുടെ ആശയുടെ പേരിലാണ്.
ഇത് ശരിയല്ല കേട്ടോ. ഇത് ശരിയല്ല. ഈ വർത്തമാനം ഏറ്റവും വലിയ പ്രശ്നം.
gopalakrishnan കഥയറിയാതെ ആട്ടം കാണുകയാണ്. ഇപ്പോ gopalakrishnan കഥയറിയാതെ ആട്ടം കാണുകയാണ്.
ലേശം ഉളുപ്പുണ്ടാ എനിക്ക്.
മറുപടി കേൾക്കാൻ ധൈര്യം ഉണ്ടാവില്ലെന്ന് gopalakrishnan മറുപടി കേൾക്കാൻ ധൈര്യം ഉണ്ടാവില്ല.
അപമാനിക്കല്ലേ?
gopalakrishnan മറുപടി കേൾക്കാൻ ധൈര്യം ഉണ്ടാവില്ല.
ഞങ്ങളുടെ സമരപ്പന്തലിൽ വന്ന് നോക്കിയെങ്കിലേ അവർക്ക് അറിയുള്ളൂ ആശമാരാണോ SUCക്കാരാണോ സമരം ചെയ്യുന്നെന്നുള്ളത്.
അല്ല, അത് പിന്നെ
ശ്രീ എം പ്രകാശൻ താങ്കൾ പറഞ്ഞത് പൂർത്തിയാക്കാം.
ഗിരിജ മിണ്ടാതിരിക്ക്. ഗിരിജയുടെ സമയമല്ലല്ലോ.
അത് പിൻവലിച്ചിട്ട്
ദയവേത് മറ്റു രണ്ട് അതിഥികൾ സഹകരിക്കും.
ഒരു സത്യം പറയട്ടെ,
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൂലി വാങ്ങുന്ന തൊഴിലാളി എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? നിതി ആയോഗാണ്. നിതി ആയോഗിന്റെ ചെയർമാൻ പ്രധാനമന്ത്രിയാണ്. അത് കേരളമാണ്.
ഒന്ന് നിർത്ത്.
നമ്പർ 1 ആണ്, നമ്പർ 1 ആണ് എന്ന് പറയുന്നവർ തന്നെയാണ് ഇപ്പോൾ കേരളത്തെ നമ്പർ 1 ആക്കി നിർത്തുന്ന ആരോഗ്യ മേഖലയിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ആശാപ്രവർത്തകർ സമരം ചെയ്യുമ്പോൾ അവർ ആശാപ്രവർത്തകർ പോലുമല്ല, മനോരമയും മാതൃഭൂമിയും BJPയും കോൺഗ്രസുമാണ് എന്ന് പറയുന്നത്. ഒരുപക്ഷെ
പോകാൻ പറ്റേ. അപ്പൊ എന്താ പരിപാടി? ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ? എടാ നാണമില്ലടാ.